മത്സരം ആരംഭിച്ചു.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തകരാൻ കൊതിച്ച കോട്ടകളും തകർക്കാൻ കാത്തിരുന്നവരോടും വീണ്ടും ഒന്നേ പറയാനുള്ളൂ. കോട്ടകൾ മെനഞ്ഞത് നെഞ്ചുറപ്പ് കൊണ്ടാണ്. നേടിയെടുത്തതെല്ലാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നു. താഴ്ത്തി കെട്ടിയവർക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ തന്നെയാണ് തീരുമാനം. അതിരുകളില്ലാത്ത നക്ഷത്രങ്ങൾ ഒരുപാടുണ്ടാവാം, എന്നാൽ ഒരിക്കലും അവ അണയാത്ത തീഗോളമായി സൂര്യൻ മാത്രമേ ഉണ്ടാവൂ. ഇത് ലെവല് വേറെ. ചെറുബാല്യം വിടാത്ത കാലം മുതൽക്കേ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കളിത്തൊട്ടിലാക്കിയ പകരക്കാരനില്ലാത്ത അമരക്കാരൻ, കായിക പ്രേമികളുടെ ഹൃദയത്തിൽ കുറിച്ചിട്ട കർഷകന്റെ മാണിക്യക്കല്ലായി കോട്ടബാവയുടെ അമരനായകത്വത്തിൽ കർഷകൻ നോത്തുപള്ളിപ്രായ മാട്ടുമ്മക്കണ്ടി കൺസ്ട്രക്ഷൻ സ്പോൺസർ ചെയ്ത ഒന്നാം ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ നെഹ്ദി കുടിമന്തി സ്പോൺസർ ചെയ്ത C K T U Cheruvadi ചാലിയാറിന്റെ ചെഗുവേര എന്നറിയപ്പെടുന്ന മുജീബാബുവിന്റെ പടനായകത്വത്തിൽ ഫറാലി ഇന്റീരിയർ മൂന്നാം ട്രാക്കിലൂടെയുമാണ് കടന്നു പോകുന്നത്.